ഇതിൻ്റെ മേലെ കൂടി കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ,
യെസ്.
ചെക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ. ഞാൻ വരുന്നില്ലേ?
ആ നല്ല ചൂടുണ്ടാവും. ഓഫ് ഇല്ലേ, ചൂടില്ലേ?
എന്തെന്നാണത് എക്സ്പ്രഷനാണോ?
ഗ്യാസ് വരണ്ടെന്നാ മതി സമയത്തായിരിക്കും.
ഞാൻ വേണ്ട വേണ്ട വേണ്ട.
വിളിക്കണ്ടല്ലോ, വേണ്ടല്ലോ, ആവശ്യമില്ല, നമ്മൾ എടുത്താ പോരെ. വേണ്ട,
ശിവാണി തിരക്കിലാണ് രാവിലത്തെ.
എന്തൊക്കെയോ വന്നിട്ട് തിന്നിട്ടുണ്ട്. വേണ്ട, ഇലയൊക്കെ എന്തൊക്കെയോ തിന്നിട്ടുണ്ട്.
എന്തെന്നാ പറിക്കാൻ പോണെന്ന് പറഞ്ഞില്ല.
ചീര ചീര ഓടിക്കട്ടെ.
ആ മരം മരം ചീരമരം.
നോക്കി നോക്കി, ഇവിടെ ഇവിടെ തൊട്ട് വെട്ടാ അല്ലേ?
ഏ ആ
മോനെ നോക്കി എടുക്കട്ടെ.
ഞാൻ അടുത്ത വെട്ടുന്നുണ്ടാ?
ആ
ആ
ഇവിടെ തന്നെ വെട്ടാലോ.
ഇനിയും വളരില്ലേ?
വളരുന്നു. ഇവിടെ തന്നെ നിർത്തിയേക്കാം. നോക്കി,
ഒരു ഇരുപത് റുപ്യ ഇരുപത് രൂപ ഉണ്ടോ?
കാട് പോലെ ഉണ്ട. ഇരുപത് രൂപ ഒന്നല്ല, എന്നെക്കാളും കൂടുതലുണ്ട്.
മറ്റേ കടയിൽ എത്ര? മുപ്പതാ.
മുപ്പത് രൂപ. പക്ഷെ ഇത് നടായിരുന്നു ഇനി. ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ മുപ്പത് രൂപ മുപ്പത് രൂപ. അത് ഇത്ര ഇല്ല അറിയാം. പക്ഷെ പറിക്കാലോ, എല്ലാം പറിക്കാലോ ഒരുമിച്ചിട്ട് അല്ലേ?
എല്ലാം പറിച്ചിട്ട് ആവശ്യമുള്ളത് ഇപ്പം ഉണ്ടാക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ മറ്റേ പോലെ ഉണ്ടാക്കി വെക്കാമല്ലോ. കളയല്ലേ
കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലേ?
ഏകദേശം. പക്ഷെ മരത്തിൻ്റെ കുറ്റി പോലെ ഉണ്ട്.
അല്ലേ? ഇതിനകത്ത് ഇത്ര വരുന്നുണ്ട്. ഇത്ര തന്നെ അങ്ങനെ അങ്ങനെ വലുതാവും ഏകദേശം. അയ്യോ, അങ്ങനെ തന്നെ പോകുന്നു.
പക്ഷേ അതധികം ഉറച്ചില്ലേ ഇനി?
ഞാൻ ഫോണില്ല ഒരെണ്ണം ഇവിടെ ഉണ്ടല്ലോ. ഒന്നറിയട്ടെ,
പറിച്ചോ, ഉള്ളതെടുത്തോ.
ഇവിടെയൊക്കെ നിന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
അത് പറിച്ചായതാവോ?
ഞാനിവിടെ ഇല്ല, പറിക്കാലോ.
അത് ഇളകി പോവോ?
വെയിൽ കിട്ടായിട്ടാണ് ഇവിടെ
ഇവിടെ വെയിൽ കുറവാണ്.
അല്ലേ? മോനെ
ചീര കാണിച്ച.
ഇതൊക്കെ ഇതെല്ലാം കിട്ടിയറിയോ? വാ, ശരിക്കും ഗ്രോ ബാഗിൽ ഇങ്ങനെ നടണല്ലേ കുറച്ചും കൂടി അധികം. അവിടെ ഗ്രോ ബാഗ്, ഈ ഗ്രോ ബാഗിൽ നട്ടാ വരുന്നോ കേട്ടോ അത്യാവശ്യം വലുതായിട്ട് തന്നെ.
ആ ഇത് ഇതാണ് നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇവിടെ. അതായത് വെള്ളത്തിൻ്റെ പൈപ്പുള്ളതുകൊണ്ടേ
അതെ.
ഇവിടെ എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ?
ഉം
എൻ്റെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചേന.
ചേന പരീക്ഷണം. പക്ഷെ ഇതിന് വെയിലുള്ളണമെന്ന് പറയണോ, അതാണ് ഇങ്ങോട്ട് വരണത്.
ആ, വെയിലുള്ള സ്ഥലത്തോട്ട് ചാഞ്ഞു വരുന്നു.
വെയിൽ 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 വെയിലാണ് അതിന്. ശരിക്കും നടാല്ലേ? ഒരു അഞ്ചൊരു പത്തൊമ്പതൊക്കെ എടുത്ത് നടന്നല്ലേ? പത്ത് ഗ്രോ ബാഗിലിട്ട് എങ്ങനെ ഉണ്ടാവും?
നല്ലതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ബാക്കിലത്തെ പറമ്പിൽ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാണ്.
പത്തൊമ്പതൊക്കെ ഉണ്ടാവും. ഓ പൊളി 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 പൊളി. കുറച്ച് കുത്തലൊക്കെ ഉണ്ട്, എന്താണ് പ്രശ്നം വേണ്ട. കുത്തലും സാധനങ്ങളൊക്കെ അതൊക്കെ മാറ്റി ഇതാക്കാൻ തോന്നുന്നു. ഇതിന് വരട്ടെ, മാറ്റിട്ട് കൊടുക്കാം.
മണ്ണാണോ?
ഞാൻ വരുമോന്ന് അറിയില്ല, ചിലപ്പോൾ വരുമായിരിക്കും അല്ലേ? ഇങ്ങനെ മുറിക്കാം. ഇത് പഴുത്തതുണ്ടോ പറയും.
അല്ലേ?
ഇത് പഴുക്കും. ഇത് പഴുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി മധുരമായിരിക്കും കുറച്ച്. ആ ഇതാണ് അമ്മ പറഞ്ഞ മറ്റേ ഞണ്ടിൻ്റെ കൂടെ ഇടുന്നതേ. ഓ
ഞണ്ടിൻ്റെ കൂടെ ഞാൻ കഴിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
വറുത്തച്ചിട്ട് വെക്കുന്നു പറഞ്ഞത്.
ആണോ? മറ്റേ കടച്ചക്ക മസാലക്കറി പോലെ വെക്കാൻ പറ്റുമോ ശരിക്കും? അല്ലേ?
വെക്കാൻ പറ്റുമോ?
നമ്മളെ മറ്റേ ചക്ക വെക്കുന്നില്ലേ, ഇടിച്ചക്ക?
ആ അതുപോലെ വെക്കാൻ പറ്റില്ല. അവരവിടെ ഇഷ്ടം പോലെ ഉണ്ടാക്കി കൊടുക്കുന്നു.
അവിടെ അല്ലേ, അവിടെയുള്ളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
കറയുണ്ടറിയ സാധനത്തിന്. പക്ഷെ അത്യാവശ്യം ഫ്രഷാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് ഭയങ്കര പൈസ ഉണ്ടാവും കേട്ടോ, ഭയങ്കര പൈസ വേണം. കഴിച്ചിട്ടുണ്ടോ അത്?
കടച്ചക്ക അന്നൊരു പ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ലേ ബാംഗ്ലൂരിൽ നിന്ന്?
ആ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നല്ലോ. ഞാൻ ആദ്യമായിട്ട് അവിടെ നിന്ന് കഴിക്കുന്നത്. അതിന് മുന്നേ നമ്മൾ നാട്ടിൽ ഇടിച്ചക്കല്ലേ കൂടുതലുണ്ടാവുന്നത് മറ്റേത്.
നിങ്ങളുടെ നാട്ടിൽ ഇതില്ലേ?
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇനി ഉണ്ടോയെന്നറിയില്ല.
ഇനി ഇതിനെ തന്നെയാണ് മറ്റേതെന്ന് പറഞ്ഞ് കഴിക്കുന്നത്.
അല്ല
ഇവിടെ ഇത് കുറച്ചുകൂടി കോമൺ ആണ് സാധനം.
അല്ല, എൻ്റെ നാട്ടിൽ കൂടുതലേ മറ്റേ,
കുറേ ആൾക്കാരെ പണ്ട് ഇത് സാധനമില്ലേ
അല്ല നമ്മുടെ നാട്ടിൽ മറ്റേ ചക്കേനെ തന്നെ കടച്ചക്ക ആക്കി മാറ്റും, അതായത് ഇടിച്ചക്കയായിട്ടേ.
നമ്മളുടെ ഇവിടെ എന്ന് പറയുന്നത് ഏകദേശം ഇത് തന്നെയാണ്. ഇതാണ് കടച്ചക്ക, ഇതാണ് നമ്മൾ കറി വെക്കുക. ചക്ക എടുത്ത് ഓവർ കറി വെക്കാറില്ല അങ്ങനെ. ഞാൻ പിന്നെയാണ് അറിഞ്ഞത് ചക്ക നമ്മൾ പഴുപ്പിച്ച് മാത്രമേ കഴിക്കുള്ളൂ.
എന്നത്
കള അല്ല പച്ച കളറിനെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് ഉണ്ടാവാറുണ്ടോ അങ്ങനെ പച്ച കളറിലൊരു സാധനം അറിയില്ല.
എന്തെന്നത്
അതിൻ്റെ എന്തെങ്കിലും
രാവിലെ തന്നെ നമ്മൾ നടക്കാൻ പോയപ്പോൾ ഇതാക്കിയിട്ട് കിട്ടിയല്ലേ സാധനം.
എത്രയായിരുന്നു? എൺപതാ?
കിലോന് എൺപത്, ഇത് എഴുപത്തഞ്ച്. കിലോ ഇല്ല.
ഇങ്ങനെ കിട്ടാറുണ്ട് എനിക്കറിയാം.
ഈ സാധനം ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ സുഖമായിരുന്നു.
ഓ തറവാട്ടിൽ എവിടെ ഉണ്ടെന്ന് തറവാട്ടിൽ
ഉണ്ടോ?
കടച്ചക്ക നോക്കണം. ഒരു പ്രാവശ്യം ഞാൻ പണ്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അവിടെ നിന്ന്, ഇനി വെട്ടിക്കളഞ്ഞോന്നറിയില്ല. ഈ ഇത് സാധനേ കൂടുതൽ ആൾക്കാർ പണ്ട് ഒരു മറ്റേ ചിന്തയുണ്ടായിരുന്നു, ഒരു ചൊല്ലുണ്ടായിരുന്നു, കടപ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ കടം കയറുന്നു,
ഞാനാ അതുകൊണ്ട് മുറിച്ചോളയാ.
ആൾക്കാർ മുറിച്ചളയും. അങ്ങനെ ഒരു അന്ധവിശ്വാസം, ഞാൻ അന്ധവിശ്വാസം ഉണ്ടായിരുന്നു അങ്ങനത്തെ. കടപ്ലാവെന്ന് വെച്ചാൽ കട കടം അങ്ങനത്തെ സാധനമല്ലേ. അപ്പം അതുകൊണ്ടിട്ട് കടപ്ലാവ് വെച്ചാൽ കടം കയറുന്നുള്ളൊരു സാധനം കൊണ്ടിട്ട് തറവാട്ടിലുണ്ടായിരുന്നത്. പക്ഷെ ഈ സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടാവും. എൻ്റെ വീട്ടിലുണ്ടല്ലോ ഇത്, പക്ഷെ ഉണ്ടായിട്ടില്ല, കടച്ചക്ക ഉണ്ടായിട്ടില്ല.
ആ
പക്ഷെ ഇവിടെ ഉണ്ട്, ബാ സൈഡിലായിട്ട് ഇപ്പം ഉണ്ട് മരം. പണ്ടിന് വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല ഈ സാധനത്തിന്. ഇതിങ്ങനെ അമ്മൂമ്മമാരിങ്ങനെ ചെത്തും, ഇങ്ങനെ ഇങ്ങനെ
അമ്മൂമ്മ വരാം.
അമ്മൂമ്മമാരങ്ങനെ ചെത്തും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെത്തും. അങ്ങനെ ചെത്തും. വേസ്റ്റ് കൊണ്ടേ കളയട്ടെ, വേസ്റ്റ് കൊണ്ടേ കളയട്ടെ.
ഏ ആ
അങ്ങനെ അതെടുക്കാം,
കുഞ്ഞു പീസാണോ വലിയ പീസാണോ?
കുഞ്ഞു കുഞ്ഞു പീസായിട്ട്. ഒരു മറ്റേ ഏകദേശം ചക്കയുടെ ഒക്കെ ഒരു കുടുംബക്കാര് അല്ലേ, അതുപോലല്ലേ ചക്കയുടെ ഒരു ഒരു കുടുംബം എന്നൊക്കെ പറയണ പോലെ സംഭവം. ഇങ്ങനെ ഊറ്റിയെടുക്കണം.
ഇട്ടിട്ടോ.
അല്ലാണ്ട് ഇത് എനിക്ക് മുന്നേ ചെയ്ത പരിചയം അങ്ങനൊന്നുമില്ല. ഞാൻ പണ്ട് അമ്മമാര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. So based on that.
കടച്ചക്ക പൊതുവേ കാണുമ്പോൾ അമ്മമ്മമാർ വേഗം വന്നിട്ട് മേടിച്ചോണ്ടെന്നാണ് അറിഞ്ഞേ.
ഇത് മേടിക്കണുണ്ടോ?
പിന്നെ അന്നൊരു ദിവസം നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടില്ലായിരുന്നു കടച്ചക്ക മേടിക്കുന്നത്?
ഇത് ഈ സാധനം അത് അപ്പൂപ്പനായിരുന്നു.
അപ്പോൾ പിന്നെ ആയിരുന്നു.
പക്ഷെ നൂറ്റമ്പത് രൂപയല്ലേ അവിടെ മാർക്കറ്റില്?
ആ കൂടുതൽ അവിടെ കൂടുതലായിരുന്നു.
നമ്മൾ അതുകൊണ്ടല്ലേ മേടിക്കരുത്.
യെസ്.
ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. സ്പെഷ്യൽ തേങ്ങ,
തേങ്ങയാണ് കേട്ടോ. ആ കേട്ടോ കേട്ടോ,
നല്ല ഫ്രഷ്ലി ഗ്രേറ്റഡ് തേങ്ങ. എന്നിട്ട് ഇങ്ങനെ കുഴക്കാം.
കുഴച്ചെടുക്കുക.
പോരെ തേങ്ങ പോരെ, ഇത്ര മതിയല്ലോ. എന്നിട്ട് ഇതിനെല്ലാം കൂടി ഇതിൻ്റെ മേലെ കൂടി കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ,
യെസ്,
ചെക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ
ചുക്കിലാട്ടിയ വെളിച്ചെണ്ണ.
അല്ലേ?
ഇത് മറ്റേ ചബരിയല്ലേ,
ശബരിയാണ്.
ചക്കിലാട്ടിയതാണോന്ന് അറിയില്ലത്.
രണ്ടും മണിക്കൊന്നും അറിയില്ല ഏതാണ്. അങ്ങനെ പെപ്പറിടോ?
ഇത്രയുള്ളൂ സാധനം.
ഇത്രയുള്ള റെഡിയാണ്. റെഡി ടു ഈറ്റ് ആണോ?
ടീച്ചർ തരട്ടെ, കഴിക്കോ?
ഇപ്പം തന്നെയാണോ?
ആ
ആ
ഉണ്ടോന്ന് അറിയില്ല.
ഓക്കെ. ആ ഉണ്ടല്ലേ?
ചൂടുണ്ടോ?
ഞാൻ വരുന്നല്ലേ?
ആ നല്ല ചൂടുണ്ടാവും. ഓഫ് ഇല്ലേ, ചൂടില്ലേ? എന്ത് ടേസ്റ്റ് ഉണ്ടോ? ഉപ്പുണ്ടോ? ഉപ്പ് കുറവാണോ കുറച്ച്?
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾ മറ്റേ ചക്ക എന്ന് പണ്ട് പറയാറില്ലേ, ചക്ക കഴിക്കണത് അതിൻ്റെ പോലെ ഉണ്ടോ?
ആഹാ,
ഇല്ല.
ഇത് നമ്മുടെ ചക്കപ്പുഴുക്കല്ലേ, അതിൻ്റെ ഒരു കുറച്ചും കൂടി നല്ല വേർഷൻ.
ആണോ? ഒരു അതിനകത്ത് കുരു ഉണ്ടാവില്ലല്ലോ, അതിൻ്റെ ഒരു റിച്ച് വേർഷനായിട്ട് വരും അല്ലേ?
ചക്കപ്പുഴുക്കിനകത്ത് കുരു ഉണ്ടാവില്ലേ?
ടേസ്റ്റ് ഉണ്ടോ? സത്യം പറ.
അതെ, ഓൾമോസ്റ്റ് ഇപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണോ അല്ലേ? നല്ലല്ലേ?
ഇത് വൈകുന്നേരം ആൾക്കാർ കഴിക്കാം,
ഗ്യാസ് കയറോ?
അറിയില്ല.
ഏ കഴിച്ചാണെങ്കിൽ
മുട്ട തന്നെ കഴിക്കാം. ബ്രെഡ് ഫ്രൂട്ട് എന്നൊക്കെ പറയാം. ഇതാണ് ബ്രെഡ് ഫ്രൂട്ട്.
ബ്രെഡ് ഫ്രൂട്ടാ. ആ ഏകദേശം ബണ്ണ് പോലെയൊക്കെ ഉണ്ടറിയാം അല്ലേ? സോഫ്റ്റായിട്ട്, ഭയങ്കര സോഫ്റ്റ്.
എന്താ ഉം. ഉപ്പ് കുറച്ച് കുറവാണ്.
ഉം. ഉം. അയ്യേ, എന്തെന്നാണത്? എക്സ്പ്രഷനാണോ?
ഉം. ഗ്യാസ് വരാണ്ടിരുന്നാ മതി ഈ സമയത്ത് കഴിക്കുമ്പോ.
ഞാൻ ചോദിച്ചത് ഗ്യാസ് കയറും. നാടൻ സാധനമല്ലേ, കുഴപ്പമില്ല. പണിയെടുത്താൽ മതി കഴിഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഗ്യാസ് കയറില്ല.
എന്നോടേ ചായ മസ്റ്റാണ്.
ഓക്കെ, ചായ ഉണ്ടാക്കുന്നുണ്ട്. വെയിറ്റ്, ചായ ആയിക്കൊണ്ടിരിക്കുകയാണ്.